Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ റയലിന് സമനില വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. Girona യാണ് റയലിനെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. അതായത് ഒനാഹിയിലൂടെ ആദ്യം ലീഡ് എടുത്തത് Girona യാണ്. പക്ഷേ പിന്നീട് 67-ാമത്തെ മിനിറ്റിൽ റയലിന് ഒരു പെനാൽറ്റി ലഭിച്ചു. കിലിയൻ എംബപ്പെ അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് റയൽ ഈ മത്സരത്തിൽ സമനില വഴങ്ങിയിട്ടുള്ളത്. ഇതോടുകൂടി ലാലിഗയിലെ ഒന്നാം സ്ഥാനം അവർക്ക് നഷ്ടമായി. ഇപ്പോൾ ബാഴ്സയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. 14 മത്സരങ്ങളിൽ നിന്ന് ബാഴ്സക്ക് 34 പോയിന്റ്, റയലിന് 14 മത്സരങ്ങളിൽ നിന്ന് 33 പോയിന്റാണ് ഉള്ളത്. ഇനി റയലിന്റെ ബ്രസീലിയൻ മുന്നേറ്റ നിര താരമായ Rodrygo ഒരു നാണക്കേടിന്റെ റെക്കോർഡ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹം പകരക്കാരനായിക്കൊണ്ട് കളിച്ചിരുന്നു, ഗോൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. തുടർച്ചയായി 30 മത്സരങ്ങളിലാണ് അദ്ദേഹം റയലിന് വേണ്ടി ഗോൾ നേടാനാവാതെ പോകുന്നത്. റയലിന്റെ ചരിത്രത്തിലെ മുന്നേറ്റ നിരയിലെ മറ്റൊരു താരവും ഇതുപോലെ ഉണ്ടായിട്ടില്ല. അതായത് തുടർച്ചയായി 30 മത്സരങ്ങളിൽ ഗോൾ നേടാനാവാതെ പോകുന്ന റയലിന്റെ ചരിത്രത്തിലെ മുന്നേറ്റ നിരയിലെ ആദ്യ താരം എന്ന ഒരു നാണക്കേടിന്റെ റെക്കോർഡാണ് Rodrygo ക്ക് ഉള്ളത്. വലിയ ഒരു ഗോൾ വരൾച്ചയാണ് ഇപ്പോൾ അദ്ദേഹം നേരിടുന്നത്. തീർച്ചയായും വരുന്ന മത്സരങ്ങളിൽ ഗോൾ നേടിയിട്ടില്ലെങ്കിൽ ഈ ഒരു റെക്കോർഡ് നീണ്ടുപോവുകയാണ് ചെയ്യുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.